ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ അനുമോൾക്ക് നല്ല പണി കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ ഇവിടെ ഷാനവാസ് പറഞ്ഞിരിക്കുകയാണ്. വേറൊന്നുമല്ല, രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. അനീഷ് ഒന്ന് വിവാഹം കഴിക്കാമോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അനീഷ് മിണ്ടാതിരുന്നത് വളരെ ബോറായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അനീഷ് ഇപ്പം നല്ല രീതിയിൽ തന്നെ മിണ്ടുന്നുണ്ട്, അനുമോളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇഷ്യൂ നമുക്ക് ക്ലോസ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതൊരു ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അനുമോൾ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, പ്രേക്ഷകരെങ്ങനെ വിചാരിക്കും ചേട്ടാ, ചേട്ടൻ ഒരു പ്രേക്ഷകനാണെങ്കിൽ ഇതിനെങ്ങനെ നോക്കിക്കാണും എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് നീ വെറും അഹങ്കാരിയാണെന്ന് ഞാൻ വിചാരിക്കും എന്നുള്ള രീതിയിൽ പറയുന്നു. കാരണം നീയാണ് വാക്ക് കൊടുത്തത്, പ്രതീക്ഷ കൊടുത്തത് എന്നുള്ള രീതിയിൽ പറയുന്നു. അതെങ്ങനെയാണ് ഇക്കയും ഉണ്ടായിരുന്നല്ലോ, ഇക്കയും ഞങ്ങളെ കുറേ കളിയാക്കിയിട്ടൊക്കെ ഉള്ളതല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുവാണ്. അല്ല, നീ കുറച്ച് ഓവറായിരുന്നു, അത് മാത്രമല്ല നിൻ്റെ ഒരു കുറുകലും കാലുകൊണ്ട് കളം വരയ്ക്കുന്നതും ഇതെല്ലാം ഭയങ്കര ഓവറായിരുന്നു എന്നുള്ള രീതിയിലാണ് ഷാനവാസ് പറയുന്നത്. അനീഷ് എന്ന് പറയുന്നത് ഒരു സിനിമ കണ്ടാൽ പോലും ചിരിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയുടെ അടുത്ത് പോയാണ് നീ ഈ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അയാളത് വിശ്വസിച്ചിട്ടുണ്ടാകും എന്നുള്ള രീതിയിലാണ് ഷാനവാസ് ഇവിടെ സംസാരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ വീണ്ടും അനുമോൾ പറയുന്നുണ്ട്, ചേട്ടാ ഞാനിങ്ങനെ ഉമ്മ കൊടുക്കുന്ന രീതിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ കൈകൊണ്ട് ഇങ്ങനെയുള്ള എക്സ്പ്രഷൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഷാനവാസിൻ്റെ മുഖം മാറുകയാണ്. അപ്പം നീ അതുവരെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഓ അത് ശരി, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറയണ്ടായിരുന്നു, ഞാൻ ഇനി ഇന്ന് ഉറങ്ങത്തില്ലെന്നാണ് തോന്നുന്നത് ദൈവമേ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സത്യം പറ അനുമോളെ, ലാലേട്ടൻ ഇനിയിപ്പം നിൻ്റെ കൈ പിടിപ്പിക്കുന്ന പോലെ രീതിയിൽ നീ അങ്ങനെ പറയാൻ വേണ്ടിയാണോ നീ കിടന്ന് ചോദിക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് എന്തിനാണ് ഇക്ക ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല. അതുമാത്രമല്ല അനീഷേട്ടൻ ഈ മേക്കപ്പ് ഇടുന്ന സമയത്ത് വരെ ആണെങ്കിലും പുള്ളിക്കാരൻ എന്നെ ഒരു രീതിയിലുള്ള നോട്ടമൊക്കെ നോക്കാറുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ ആകെ മൊത്തം അനുമോളിങ്ങനെ കുറ്റങ്ങളെ സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അനീഷിൻ്റെ ഓരോ പെരുമാറ്റത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്നും സംസാരിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. വീണ്ടും വീണ്ടും അനുമോൾ തന്നെയാണ് ഈ ഒരു പ്രശ്നം വീണ്ടും ഗുരുതരമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ പേഴ്സണലി തോന്നുന്നത്.